ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അലയമൺ ഗ്രാമപഞ്ചായത്തിലെ സമഗ്ര പച്ചക്കറി യജ്ഞം പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്ത് തല പച്ചക്കറി കൃഷിക്ക് ആനക്കുളം യു പി സ്കൂളിൽ തുടക്കം കുറിച്ചു. ഹരിതകർമ്മ കൃഷിക്കൂട്ടം അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് കൃഷി ആരംഭിച്ചിരിക്കുന്നത്. പിന്തുണയുമായി കൃഷിഭവനും ഗ്രാമപഞ്ചായത്തും ഒപ്പമുണ്ടാകും. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പ്രമോദിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
സൂപ്പർ സാധനം. ഞാൻ പയറ്, അതിന്റെ പയറ് കിളിക്കുന്നു.
അലയമൺ ഗ്രാമപഞ്ചായത്തിന്റെ മുഴുവൻ വീടുകളിലും പോയി സർവേ നടത്തുകയും അതിന്റെ ഭാഗമായിട്ട് തരിശ് സ്ഥലങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു പ്രാഥമിക കർത്തവ്യം. അത് നമ്മൾ വിജയകരമായി പൂർത്തീകരിച്ചു. അതിന്റെ തുടർ നടപടികൾ ഇനിയും ഉണ്ടാകുന്നതാണ്. നമുക്കറിയാം, കേരള സർക്കാരിന്റെ ഏറ്റവും വലിയ യജ്ഞമാണ് ഞങ്ങൾ കൃഷിയിലേക്ക് വിഷരഹിത പച്ചക്കറി ഉണ്ടാക്കുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ പരമലക്ഷ്യമാണ്.
ഇതിപ്പോൾ ഇതാണ് ഞാൻ ഫോറസ്റ്റുകാരെ കൊണ്ട് വെപ്പിച്ചതാണ്.
അത് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കൂടി സഹായത്തോടു കൂടിയാണ് ഗവൺമെൻറ് ഈ പദ്ധതി നിർവഹിക്കാൻ പോകുന്നത്.
അവന്മാർ വെട്ടിപ്പോയി. ഇപ്പോൾ പൂവിന്റെ പിന്നെ കവില്ലേന്റെ അല്ലയോ? ഗവൺമെൻറ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ ഒരാഴ്ച എടുക്കും.
പഞ്ചായത്ത് തലത്തിലും ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലും ഈ പദ്ധതി നിർവഹിക്കുന്നു നിർവഹിക്കുന്നുണ്ട്.
നമുക്ക് വേണ്ടി മാറ്റിയിട്ടിരിക്കുന്നത് ഡിപ്പാർട്ട്മെൻറ്റ് ലെറ്ററാണ്.
നമ്മൾ ഇപ്പോൾ വിഷമയമായ പച്ചക്കറികളാണ് കഴിച്ചു വരുന്നത്. അപ്പോൾ സമ്പൂർണ്ണമായിട്ടും ഭക്ഷ്യയോഗ്യമായ വിഷമയമില്ലാത്ത പച്ചക്കറി കഴിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഈ പദ്ധതി നടപ്പിലാക്കി വരികയാണ്.
ഇത് ഒരു ഹെക്ടർ. രണ്ടര ഏക്കർ. ആ നേട്ടം പറ്റുന്ന.
ഈ പദ്ധതി ഔപചാരികമായിട്ട് പഞ്ചായത്തിൽ ഉദ്ഘാടനം ചെയ്തതായി നിർവഹി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൃഷി ഓഫീസർ അഞ്ജന ജെ മധു സമഗ്ര പച്ചക്കറി യജ്ഞം പദ്ധതിയും പഞ്ചായത്ത് തല കൃഷി പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിശദീകരണവും നടത്തി. സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ഗീതാകുമാരി മുരളി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശോഭന, ജേക്കബ് മാത്യു, ബിനു സി ചാക്കോ, അമ്പിളി, കൃഷി അസിസ്റ്റന്റ് ശില്പ, ഹരിതകർമ്മസേന കോർഡിനേറ്റർ രാഹുൽ, ഹരിതകർമ്മസേന കൃഷിക്കൂട്ടം അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്ത് തലത്തിൽ പച്ചക്കറി ഉൽപാദനം പ്രോത്സാഹിപ്പിക്കാനും ജൈവ കാർഷിക രീതികൾ പ്രചരിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. നാട്ടുവാർത്ത, അഞ്ചൽ.